ഹായ്, അസ്സലാമു അലൈക്കും എല്ലാ കൂട്ടുകാർക്കും ഇന്നത്തെ നമ്മളെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പം ഇന്ന് നമ്മൾ നല്ല അടിപൊളിയൊരു മീൻ കറിയാണ് ഉണ്ടാക്കാൻ പോണത്. ഇതിലേക്ക് നമ്മൾക്ക് ഉള്ളിയോ തക്കാളിയോ പച്ചമുളകോ ഒന്നും ആവശ്യമല്ല. നമ്മൾക്ക് ഉണ്ടാക്കി വെച്ച ഒരാഴ്ച വരെ കറി കേട് കൂടാതെ ഇരിക്കും കേട്ടോ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമ്മളിന്ന് അയിലച്ചമ്പാനാണ് കിട്ടിക്കുന്നത്. അപ്പോൾ അതൊരു 1 കിലോ വാങ്ങിയിരുന്നു. അപ്പോൾ അതിൻ്റെ പകുതി ഞാൻ മുളകാക്കി വെക്കുകയാണ് നമുക്ക് ഫ്രൈ ചെയ്യാൻ വേണ്ടിയിട്ട്. പകുതിയോളം നമ്മൾ കറിയും വെക്കുന്നുണ്ട്. അപ്പോൾ അതിന് മുളക് പൊടി, മഞ്ഞൾപ്പൊടി, പിന്നെ ഇഞ്ചി വെളുത്തുള്ളിയും കുരുമുളകും വലിയ ജീരകമൊക്കെ കൂട്ടി അരച്ചതൊക്കെ ചേർത്തിട്ട് നമ്മൾ മീൻ ആദ്യം ഒന്നങ്ങോട്ട് മസാലയാക്കി വെക്കുക. അപ്പോൾ പിന്നെ നമ്മൾ കറിയൊക്കെ ആകുമ്പോഴത്തേനും നമ്മളെ മീൻ നല്ല മസാല പിടിച്ചിരിക്കും. ഫ്രിഡ്ജിലൊന്നും വെക്കേണ്ട ആവശ്യമില്ല. കുറച്ച് നേരം പുറത്ത് വെച്ചാൽ തന്നെ നല്ല ടേസ്റ്റ് ഉണ്ടാവും മീൻ. പിന്നെ കുറച്ച് വിനാഗിരിയും കൂടിയും ചേർത്തിട്ടുണ്ട് കേട്ടോ. അപ്പം നിങ്ങളും ഇങ്ങനെയൊക്കെ തന്നെ ആയിരിക്കുമല്ലേ മീൻ ഉണ്ടാക്കുന്നത്? എല്ലാവർക്കും അറിയാം, എന്നാലും അറിയാത്തവർക്ക് വേണ്ടിയിട്ടാണ് കേട്ടോ. ഇപ്പോഴും അറിയാത്ത എത്രയോ ആൾക്കാരുണ്ട് പുതിയതായിട്ട് വെക്കുന്നവരൊക്കെ. പിന്നെ മുളക് പൊടി, മഞ്ഞൾപ്പൊടി, കുറച്ച് മല്ലിപ്പൊടി, പിന്നെ കുടംപുളി ഞാൻ കഴുകി വെള്ളത്തിലിട്ടതായിരുന്നു. അതും കൂടി ഇട്ടിട്ട് നമ്മൾ ആ ജാറ് കഴുകിയ വെള്ളം കൂടി ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇഞ്ചിയും വെളുത്തുള്ളി ഇങ്ങനെ അരച്ചതല്ല കേട്ടോ ഇട്ട് കൊടുക്കുക, നമ്മൾ അരിഞ്ഞിട്ട് കൊടുത്താലാണ് ഒന്നും കൂടി നല്ലത്. അപ്പോൾ അതിങ്ങനെ കറിയിൽ കാണുമ്പോൾ കടിക്കുമ്പോൾ ഒരു ടേസ്റ്റാണ്. അപ്പോൾ ഇത് നല്ലോണം അരഞ്ഞ് പോയിട്ടോ. പിന്നെ ഞാൻ 2 പച്ചമുളക് ഇട്ട് കൊടുക്കുന്നുണ്ട്, അതിൻ്റെ ആവശ്യമില്ല. മുളകും പൊടി ഒരുപാട് ഇടാതെ പച്ചമുളക് ഇടുകയാണ് കേട്ടോ. അതിൽ മുളകും പൊടി മാത്രം മതി. ഇനി നമ്മളിതിൽ ഇത് തിളപ്പിച്ചാനായിട്ട് വെക്കുകയാണ്. അപ്പോൾ ഇത് നമ്മൾ താളിച്ചണമൊന്നുമില്ല, അങ്ങനെ തന്നെ അങ്ങോട്ട് തിളപ്പിച്ചെടുക്കുകയാണ്. അപ്പം നമുക്ക് പെട്ടെന്ന് ഇങ്ങനെയൊക്കെ ആക്കി വെച്ചാൽ ഇനി പിറ്റേ ദിവസമൊക്കെ വേണമെങ്കിൽ എടുത്തിട്ട് നമുക്ക് ഉള്ളിയും തക്കാളിയൊക്കെ ഉണ്ടാക്കിയിട്ട് കറി ഉണ്ടാക്കണമെങ്കിൽ അങ്ങനെ ഉണ്ടാക്കിയെടുക്കാം കേട്ടോ. ഞാനതിനൊന്നല്ല, ഞാനിതിങ്ങനെ വെച്ച് വെക്കും. ഇത് ഒരാഴ്ച വരെ ഇരിക്കും കേട്ടോ. ഇപ്പം ഇന്നിപ്പോൾ ഒരാഴ്ച ഒരു 4-5 ദിവസമായി, ഇപ്പോഴും മീൻ ബാക്കിയുണ്ട്. പക്ഷെ ഒരു കുഴപ്പം വരില്ല, നമുക്ക് അതിൻ്റെ മണം കേട്ടാൽ തന്നെ ചോറുന്നാൻ തോന്നും കേട്ടോ അങ്ങനെ ഉണ്ടാക്കി വെച്ചാൽ. അപ്പം നമ്മളെ മീനൊക്കെ ഇട്ടിട്ട് ഇതാ കറി വന്നിട്ടുണ്ട്. ഇനി നമ്മളിതിലേക്ക് ഉലുവ, കടുക്, ഉള്ളി, കറിവേപ്പിൻ്റെ ഇല എല്ലാം കൂടി ഇട്ടിട്ട് ഒന്ന് മൂപ്പിച്ചിട്ട് ഇതിലേക്ക് ഒഴിച്ച് കൊടുക്കുക. അങ്ങനെ ലാസ്റ്റാണ് ഈ കറിക്ക് ഒഴിച്ച് കൊടുക്കുന്നത്. ആദ്യം തന്നെ താളിച്ചിട്ട് വെക്കാൻ പാടില്ല. ഇനി ഈ താളിപ്പ് ഇതിലൊന്ന് പിടിച്ച് കിട്ടുമ്പോഴാണ് ഈ കറിക്ക് നല്ല ടേസ്റ്റ് ഉണ്ടാവുക കേട്ടോ. കയ്യിലിട്ടൊന്നും ഇളക്കണ്ട, കാരണം അത് മീൻ ഉടഞ്ഞു പോകും. പക്ഷേ ഈ മീൻ അത്ര പെട്ടെന്നൊന്നും ഉടയില്ല കേട്ടോ. എനിക്ക് ഏറ്റവും ഇഷ്ടമുള്ള മീനാണ്, അയിലനേക്കാളും ഇഷ്ടമാണ് അയിലച്ചമ്പാന്. ചിലരൊക്കെ പറയും ഇത് കഴിക്കാൻ പാടില്ല, അതിൽ അങ്ങനെയാണ് അങ്ങനെയെന്ന് കേട്ടോ. പക്ഷേ നമ്മൾക്ക് ഇഷ്ടമാണത്. പിന്നെ കുറച്ച് കറിവേപ്പിൻ്റെ ഇലയൊക്കെ ഇട്ടിട്ട് നമ്മളിതാ മീനൊക്കെ രണ്ട് സൈഡും തിരിച്ചും മറിച്ചൊക്കെ ഇട്ട് വേവിച്ചിട്ടുണ്ട്. അപ്പോൾ ഈ മീൻ കഴിക്കാത്തവർക്ക് വേണ്ടിയിട്ട് ഞാൻ കുറച്ച് ചിക്കൻ ഫ്രൈ ഉണ്ടാക്കിയിട്ടുണ്ട്. അപ്പോൾ നമ്മളെ വീഡിയോ കണ്ട് ഇഷ്ടപ്പെട്ടൊന്ന് ലൈക്ക് ചെയ്യുക. ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരൊക്കെ ഉണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ ഇതുപോലെ നിങ്ങളൊന്ന് ഉണ്ടാക്കി നോക്കട്ടോ. അപ്പോൾ ഉള്ളില്ല തക്കാളി ഇല്ല എന്നൊക്കെ പറഞ്ഞിട്ട് നമ്മൾ കറി ഉണ്ടാക്കാതിരിക്കണ്ട. ഏത് മീനോട്ടും നമ്മൾക്ക് ഇങ്ങനെ ഉണ്ടാക്കിയെടുക്കാം കേട്ടോ. വെറും മുളക് പൊടി, മഞ്ഞൾപ്പൊടി, പിന്നെ ഇഞ്ചിയും വെളുത്തുള്ളി ചതച്ചത് ഇട്ട് കൊടുക്കുക. പുളി ഒഴിച്ചിട്ട് ഉപ്പിട്ടിട്ട് വേവിച്ച അത്രയേ ഉള്ളൂ കേട്ടോ. പിന്നെ നമ്മൾ കാബേജ് ഉപ്പേരി ഉണ്ടാക്കിയിട്ടുണ്ട്. പിന്നെ കുറച്ച് നത്തൾ മീനുണ്ടായിരുന്നു കേട്ടോ. അത് തലേ ദിവസത്തത് ഫ്രൈ ചെയ്തതാണ്. ഇൻഷാ അള്ളാ അടുത്തൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം.